ഒന്ന് വായി വെക്ക്. ഇത് അഭിനയമൊന്നുമല്ല ഏട്ടാ.
റിയലാണ്. ഇത് കണ്ണിമാങ്ങല്ലേ?
അല്ല, പറഞ്ഞു.
ഓ, ബീഫ് അല്ലേ?
കണ്ണി വാങ്ങുന്നത്
ബീഫ് achar ആദ്യമായിട്ടായിരിക്കില്ലേ?
ആണല്ലേ? എങ്ങനെയുണ്ട്?
ഓ, ഒന്നും പറയാനില്ല. ഇത് ഒരു രണ്ട് പൊറോട്ട കൂടി കിട്ടിയെങ്കിണ്ടല്ല ഇത് മൊത്തമാണ് തീർക്കാറുണ്ട്. അതാണ് എന്നോട് ധൈര്യമായിട്ട് കഴിച്ചോളാൻ പറഞ്ഞല്ലേ.
രുചിയില്ലേ? നല്ല രസമില്ലേ?
ഒന്നും പറയാനില്ല കേട്ടാ.
അവിടെ ഇവർക്കൊരു ഇച്ചിരി കൊടുക്കാമല്ലോ. ദേ ഇന്നാ കണ്ടോ.
ഒരു സ്ത്രീയുടെ അധ്വാനമാണ് ഈ കാണുന്ന achar കമ്പനി. achar കമ്പനി എന്ന് പറയുമ്പോൾ നിങ്ങൾ സാധാരണ പോലെ achar കമ്പനി അല്ല, ചെറിയ രീതിയിൽ തുടങ്ങി അതിന്ന് ഭയങ്കര വിപുലമായിട്ടിരിക്കുകയാണ്. ഒരു യൂട്യൂബർ ബ്ലോഗറായിരുന്നവർ എങ്ങനെയാണ് ഈ achar കമ്പനിയിലേക്ക് എത്തിയതെന്നുള്ള വിവരം സിംഗിൾ ബോബൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. ഇതാണ് singalboban,
husband Boban.
Husband Boban. അപ്പൊ ഈ എങ്ങനെയാ അച്ചാറിലേക്ക് എത്തിയത്? ഒരു Food ബ്ലോഗറായിട്ട് യൂട്യൂബിൽ കൂടി എങ്ങനെയാണ് ഈ achar കമ്പനിയിലേക്ക് എത്തിയത്?
എൻ്റെ പേര് singalboban. ഞാൻ ഒരിക്കലും ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. Food ബ്ലോഗ് മാത്രമല്ല, ഞാൻ ഒരു മോട്ടിവേഷൻ പോലെ എല്ലാം ചെയ്യുന്നൊരു ഓൾ ആയിട്ടുള്ളൊരു പിന്നെ യൂട്യൂബറാണ്. കുടുംബിനികളായിട്ടുള്ള ആളുകളാണ് എൻ്റെ കൂടുതലും വ്യൂവേഴ്സ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ഒരിക്കൽ പോലും ഈ achar ഇങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു സ്വന്തമായിട്ടൊരു വരുമാനം വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ക്ലൗഡ് കിച്ചൺ തുടങ്ങിയത്. ക്ലൗഡ് കിച്ചൺ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ achar പ്രത്യേകം ആളുകൾ എന്നോട് സിങ്കു ആ achar ഞങ്ങൾക്ക് കുറച്ച് തരുക, ഇച്ചിരി കൂടുതൽ തരാമെന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി. പിന്നെ ഞാൻ achar ഉണ്ടാക്കുന്ന വീഡിയോകൾ കാണിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് വാട്സപ്പിൽ ഒരു 10ഓളം ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ഞാൻ ഇതിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന, ഇപ്പം ആദ്യം 5 കിലോ ഇട്ട്, അത് കഴിഞ്ഞ് 10 കിലോ ഇട്ട്, അത് കഴിഞ്ഞ് 15 കിലോ ഇട്ട്, ഓരോ പ്രാവശ്യം അങ്ങനെ കൂടി കൂടി വന്നപ്പോൾ പിന്നെ എനിക്ക് ആവശ്യക്കാർ കൂടി ഇടമ്പം തന്നെ അന്നത്തെ അപ്പം തന്നെ തീരുകയാണ്.
ആവശ്യക്കാരെ കൂടി വരെയാണ് അല്ലേ? ഓ,
അപ്പൊ എനിക്കൊരു പ്രചോദനമായി, അന്നെങ്കിൽ ശരി ഇതിന്റെ ഈ ഇത്രയും കഷ്ടപ്പെടണ്ടല്ലോ, ഒറ്റ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ്
അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ എന്തൊക്കെയാ? മാങ്ങ achar, അതുപോലെ ഓ, ഇതെല്ലാം സ്വന്തം പ്രിപ്പയർ ആണ് അല്ലെങ്കിൽ?
എല്ലാ 11 തരം achar ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ 11 കൂട്ട എല്ലാം സ്വന്തമായിട്ട് തന്നെ. ഇപ്പൊ ഞാൻ അങ്ങോട്ടായിട്ടൊന്ന് മാറിയാ ഇതിന്റെ കൂട്ട് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ തന്നെയാണിത് കറക്റ്റ് ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ അറിയാമായിരുന്നോ? കുടുംബിനിയാവുമ്പോ അതിലൊക്കെ അപ്പൊ അത്
അറിയാം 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 അറിയാം. achar ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എന്തോ അച്ചാറോട് ചെറുതിലേ മുതൽ എനിക്ക് achar ഇഷ്ടമായിരുന്നു.
achar മാത്രമല്ല, മീനും എല്ലാം ആലപ്പുഴ ടൈപ്പ് മീൻകറികളും എല്ലാം ഉണ്ടാക്കി
അങ്ങനത്തെ അച്ചാറുകളുണ്ട്.
എല്ലാ ആ
എല്ലാം ഉണ്ടാക്കി.
11 തരം ഉണ്ടല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണെന്ന് പറഞ്ഞത്?
അതായത് ഇപ്പം കേര achar, ബീഫ് achar, നെമ്മീൻ achar. ചിലർ ഈ കേര കൂട്ടാത്തവരുണ്ട്, അവർ നെമ്മീൻ മേടിക്കും.
ഓ,
പിന്നെ പ്രോൺസ്, ചെമ്മീൻ, പിന്നെ പാവയ്ക്കായും ക്യാരറ്റും കൂടെ അച്ചാറിടും. പിന്നെ നെല്ലിക്ക achar, പിന്നെ കോവയ്ക്ക achar, കടുക് മാങ്ങ achar, അല്ലാതെ കട്ട്മാങ്കോ achar, പിന്നെ കണ്ണിമാങ്ങ achar, അങ്ങനെ അപ്പൊ അങ്ങനെ കുറെ ഇപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ തരാം.
ആ ആ ഈ പറയുമ്പോ തന്നെ വായിൽ വെള്ളം വന്നു.
അപ്പൊ അങ്ങനെ 11 സൈസ് achar.
അപ്പൊ ഈ ആവശ്യക്കാർ കൂടിയപ്പോ ഞങ്ങളൊരു കട എടുത്ത് അതില് പരിപാടി തുടങ്ങിയല്ലേ?
അതെ അതെ അതെ. അപ്പൊ ആവശ്യക്കാർ കൂടിയപ്പോ എനിക്ക് മനസ്സിലായി സംഭവം നന്നായിട്ട് ഞാൻ ഇട്ടാൽ ഇത് ഓടുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഓർത്ത് നമ്മൾ കുറച്ച് മല്ലി മുളകും ഇങ്ങനെ സ്പൈസസ് ആയിട്ടുള്ള സാധനങ്ങൾ കൂടെ, ഇത് മാത്രമേ പറ്റത്തില്ല, അടുക്കളയിലുള്ള എല്ലാ സാധനവും കൂടെ സെറ്റാക്കാന്ന് ഓർത്ത് സ്വയം തോന്നിയതാണ് കേട്ടോ അത്.
ആ ശരി. ആ
അപ്പം പിന്നെ ഞാൻ ഓർത്ത് അടുക്കളയിലിരിക്കുന്ന സ്ത്രീകളാണ് എൻ്റെ വീഡിയോ കംപ്ലീറ്റും കാണുന്നത്, അവരിത് വിജയിപ്പിക്കും.
അതെ ശരി.
ഞാനൊരു സാധനം വെച്ച് അവരെടുക്കും. എൻ്റെ വീഡിയോ നിങ്ങൾ കാണാത്തോണ്ട് ഒരു പക്ഷേ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല, സ്ത്രീകൾക്കല്ല, ഒരു പക്ഷേ വൈഫിന് അറിയാൻ പറ്റുമായിരിക്കും.
ശരി. ആ ശരി. ആ
അപ്പോൾ സത്യം പറഞ്ഞാൽ ജെൻസൊക്കെ ഇപ്പൊ ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ സ്വന്തം എനിക്ക് വലിയ വിദ്യാഭ്യാസമോ ഇതിനെപ്പറ്റി ബിസിനസ്സിന്റെ മുൻപരിചയങ്ങളോ ഒന്നുമില്ല, ഒരു ആത്മധൈര്യത്താൽ അങ്ങ് തുടങ്ങിയതാണ്.
ആ
എല്ലാവരുടെയും സ്നേഹം. നിങ്ങൾ എൻ്റെ singalboban എന്ന് പറയുന്ന എൻ്റെ ചാനലിന്റെ താഴെ ആദ്യം വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കുക യൂട്യൂബിൽ, അതിനുശേഷം നിങ്ങൾ അതിന്റെ താഴേക്കുള്ള കമന്റിലേക്ക് നോക്കുക. കംപ്ലീറ്റ് കൂടുതലും സ്ത്രീകളാണ്. അവർക്ക് ഞാൻ കൊടുത്ത സ്നേഹം 100 ഇരട്ടി 4 ഇരട്ടിയായി എനിക്ക് തിരിച്ചു തരുന്നു. അവർക്ക് ഞാൻ കൊടുത്തൊരു പ്രചോദനം, ഒരു സ്ത്രീയും വെറുതെ ഇരിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. എല്ലാവരും ഇന്ന് രണ്ടുപേരും കൂടെ ജോലി ചെയ്താൽ പോലും നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അതന്നെ അതന്നെ
എല്ലാവരുടെയും വീട് ലോൺ, കാറ് ലോൺ, പിള്ളേരുടെ വിദ്യാഭ്യാസ ലോൺ, പഠിത്ത ലോൺ, അല്ലെ, എല്ലാത്തിനും ലോണാണ് നമുക്ക്.
അതന്നെ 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 എല്ലാത്തിലും ലോണുള്ളത്.
അപ്പൊ ഈ നമുക്ക് സാമ്പത്തികം ഒരുപാട് ആവശ്യമുണ്ട്. എവിടെ ഇരുന്ന് ഒരാൾ ഭർത്താവ് കൊണ്ടുതരുന്ന വരുമാനത്തിൽ ജീവിച്ചിട്ട് ഭാര്യ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഭാര്യയും എന്തെങ്കിലും നമുക്ക് വീട്ടിലെന്ന് ഇപ്പൊ ഞാൻ ബോബൻ 5 പൈസ തന്നിട്ടല്ല ഞാനിത് ചെയ്തത്.
ഇതുപോലുള്ള സംഭവങ്ങൾ തുടങ്ങാം, ചെറുതായിട്ട് തുടങ്ങുക. ആ ശരി.
ബോബൻ പോലും ഞെട്ടിപ്പോ ഞാൻ ഇങ്ങനെ ആശയമിട്ട് പെട്ടെന്ന് തുടങ്ങുമായിരുന്നു. എങ്ങനെ ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ
ഞാൻ ഗൾഫിലായിരുന്നു.
ആ ശരി.
ഞാൻ ഗൾഫ് ഇത് തുടങ്ങുന്ന സമയത്തെല്ലാം ഞാൻ ഗൾഫിലാണ്. ഇവളുടെ അധ്വാനമാണ് ഇതെല്ലാം.
അപ്പൊ ഇതുപോലൊരു സംഭവം ഒന്നും വിചാരിച്ചിട്ടില്ല.
എൻ്റെ ഇല്ല, എൻ്റെ മാനസികമായ പിന്തുണ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
അത് ശരി.
ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഞാനൊന്നും ചെയ്തിട്ടില്ല ഇതിനു വേണ്ടി.
ഇല്ല, ശരി. അപ്പൊ ഏത് സ്ത്രീകൾക്കും ഇതുപോലെ ഒരു സംരംഭം ഉണ്ടാക്കാന്നുള്ളതിന്റെ
അപ്പൊ
തീർച്ചയായിട്ടും
തെളിവാണ്
തെളിവാണ്
തീർച്ചയായിട്ടും
singalboban അല്ലേ?
അവരവരുടെ അധ്വാനവും അവരവരുടെ ബാക്കിയുള്ളവരിൽ നിന്ന്.
ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ മനസ്സിന്റെ ചിന്തയാണ് നമ്മളെ അതിലേക്ക് എത്തിക്കുന്നത്.
ഓ,
മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് നമ്മൾ, എനിക്കിതിനൊന്നും കഴിയില്ല എന്ന് ചിന്തിച്ചാൽ നമ്മൾ അവിടെ ഇരിക്കും.
അവിടെ നിൽക്കും. അത് ശരി.
എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് എല്ലാവർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടുണ്ട്, നമ്മളതിനെ വിനിയോഗിക്കണം. ഈ ചെറിയ ക്ഷണികമായ ജീവിതമാണേലും അടിപൊളിയാക്കിയിട്ട് വേണം ഈ ഭൂമിയിൽ നിന്ന് പോകാൻ. ഞാൻ അങ്ങനെ പറയുന്നത്, മനോഹരമായി ചിന്തിക്കണം.
അതന്നെ അതന്നെ കറക്റ്റാണത്.
നല്ല വസ്ത്രമിടാൻ, നല്ല വീട് വാങ്ങാൻ, നല്ല കാറ് വാങ്ങാൻ, നല്ല ചികിത്സാ സൗകര്യങ്ങൾ അല്ലേ, നല്ല ഭക്ഷണം, എല്ലാം നമ്മൾ നല്ലത് ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വരത്തുള്ളൂ.
അതന്നെ തീർച്ചയായിട്ടും
മറ്റുള്ളവരെ കണ്ടിട്ട് അസൂയപ്പെടുകയല്ല ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം, നെഗറ്റീവായിട്ടുള്ള ആളുകളെ നമ്മൾ അകറ്റി നിർത്തിയിട്ട് നമുക്ക് പോസിറ്റീവ് തരുന്ന ആളുകൾ മാത്രം കൂട്ടുകൂടി നല്ല ആത്മവിശ്വാസവും, അതിന്റെ ബേസിക് പ്രാർത്ഥനയാണ്.
പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ. അതന്നെ അതന്നെ.
പ്രാർത്ഥന കൂടുമ്പോൾ ആത്മവിശ്വാസം കൂടും. എനിക്ക് നിങ്ങളോട് പറയാം, എന്നെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നല്ല പ്രാർത്ഥന കൂടുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം കൂടും. ആത്മവിശ്വാസം കൂടുമ്പം നമുക്ക് എന്ത് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടും. ആ ധൈര്യത്തിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം ഇട്ടത്. ഞാൻ ഒരു 600 കിലോയോളം ഞാൻ അച്ചാറിട്ട് അത് കംപ്ലീറ്റ് നിർന്ന് അടുത്ത പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
സ്വന്തം ഭാര്യയല്ല, അമ്മ, സഹോദരി ആരാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു കഴിവുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. ഭാര്യയ്ക്ക് തന്നെ കഴിവുണ്ടെങ്കിൽ ഇത് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. ഒരുപാട് സ്ത്രീകളെ ഭർത്താവ് ഹെൽപ്പ് ചെയ്യാത്തതിന്റെ പേരിൽ ഇതിന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
ആ മടി പിടിച്ചിരിക്കുന്നുണ്ട്.
അവർക്ക് എല്ലാം പറഞ്ഞ നോ പറയുന്നത് കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
അതന്നെ, അതെ,
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വീടിന്റെ വിളക്കൊരു സ്ത്രീ തന്നെയാണ്.
അതന്നെ.
സ്ത്രീ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? തന്റെ ഭർത്താവിനെ മക്കളെ ഇങ്ങനെ ഇടം കയ്യിൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് വേണം ഈ ബിസിനസ് എല്ലാം ചെയ്യാൻ. എനിക്ക് എൻ്റെ ബോബൻ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അതിങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം മാനേജ് ചെയ്യുന്നത്.
മക്കള് അത് ശരി, അത് ശരി.
ഇവര് ഒന്നും തന്നില്ലെങ്കിൽ ഇവരുടെ സ്നേഹവും സപ്പോർട്ടും ആ പിന്തുണ അതാണ് നമുക്ക് കിട്ടേണ്ടത്.
ആ പിന്തുണയാണ്, അതന്നെ. ആ അതന്നെ,
പണം ഇല്ല, സീറോയിൽ നിന്നാന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കില്ല ഞങ്ങൾക്ക് പണമില്ല. എനിക്കും പണമില്ലായിരുന്നു, സീറോയിൽ നിന്നായിരുന്നു. എൻ്റെ പെരുമാറ്റവും എൻ്റെ സഹകരണത്തിൽ നിന്നും എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന ഈ സഹായം കൊണ്ടാണ് ഞാൻ ഇതിൽ, അല്ല ഞാൻ ഇതിൽ നിന്ന് വേറെ എങ്ങൊന്നും കണ്ടതല്ല.
അതന്നെ.
ആ സമയത്തെല്ലാം വന്നോളും. നമ്മുടെ ചിന്ത അടിപൊളിയായിരിക്കണം. ഓക്കെ.
അപ്പൊ singalboban പറഞ്ഞത് വളരെ ഗൗരവമായിട്ട് തന്നെ വീട്ടമ്മമാരെ എടുക്കുക. ഒരുപാട് അധ്വാനങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ അതെല്ലാം പരാജയപ്പെട്ട് ലാസ്റ്റ് ആത്മഹത്യ വക്കിലേക്ക് പോകുന്നു. അതല്ല, നമ്മുടെ മനസ്സിൽ ഒരുപാട് കഴിവുകളുണ്ട്, നമുക്ക് തന്നെ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ പലതരത്തിലായിരിക്കും. അത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് ഇറങ്ങിയാൽ ഇതെല്ലാം ഇതിനപ്പുറം ഉണ്ടാക്കാൻ പറ്റും.